ലൈവ് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു ലാലട്ടൻ ജാസ്മിനെ നന്നായിട്ട് പറയുന്നേ വൃത്തിയില്ലെന്നൊക്കെ പറഞ്ഞു അപ്പൊ അതിന്റെ ഒരു ഇത് എനിക്ക് ജോൻ പറഞ്ഞിട്ടേ അറിയുള്ളൂ സ്ക്രീനിലൂടെ കുറെ ഇതൊക്കെ കാണിച്ചു സത്യാവസ്ഥ എനിക്കറിയാം പക്ഷെ സഹൈജീൻ എന്ന് പറയണത് നമ്മള് വളർന്നു വന്ന ഒരു രീതിയുടെ ഒരു റിഫ്ലക്ഷനാണ് അല്ലെ വീട്ടിൽ പഠിച്ചതിന്റെ ഒരു രീതിയിലൊരു റിഫ്ലക്ഷൻ ആണ് അതൊരു ഗ്രൂപ്പ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കണം പിന്നെ ആ പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെ ഞാനിങ്ങനാ അതാരെങ്കിലും പറഞ്ഞു കൊടുക്കണം അതെങ്ങനെ നമ്മള് ഗ്രൂപ്പ് മെന്റാലിറ്റി ഇപ്പൊ ഹോസ്റ്റലിൽ ജീവിക്കുമ്പോൾ ബോയ്സ് ഹോസ്റ്റലില് നമുക്ക് അതിന്റെ ഒരു അവസ്ഥ അത് ആ കൊച്ചു വീട്ടിലേക്ക് വരുമ്പോ അവന്റെ അമ്മ അത് ചിലപ്പോ ക്ലീൻ ആക്കി വെക്കുമായിരിക്കും പെണ്ണുകളും ആണെങ്കിലും പെണ്ണുങ്ങൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാം എന്നാലും ഞാനൊരു യുനോ എന്റെ വീട് ഞാൻ ക്ലീൻ ആക്കി വയ്ക്കുമ്പോഴും ചെറുപ്പത്തിലൊക്കെ ആകുമ്പോൾ മെസ്സ് എന്റെ ജോലൊക്കെ വന്നാൽ മടക്കി വെക്കുന്നത് ചില സമയത്ത് അപ്പൊ അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട് പക്ഷെ ഹൈജീൻ എന്ന് പറയുമ്പം സെൻസിറ്റീവ് ആയിട്ടൊരു ടോപ്പിക്കാണ് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സണലി എനിക്ക് ആ കുട്ടീൻ്റെ ഹൈജീനെ കുറിച്ച് അറിയില്ല എന്റെ അടുത്ത് വന്ന എനിക്ക് അടുത്തിടെ മാത്രമേ അറിയുള്ളൂ പക്ഷെ ഞാൻ പറഞ്ഞല്ലേ ഈ ക്യാമറകളൊക്കെ എന്തൊക്കെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു അതേ കാണിക്കുന്നു പക്ഷെ ഒരു വീട്ടില് ചെന്നൈയിലൊക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചുകൂടെ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ അതിൽ ചർച്ച വന്നിട്ടുണ്ട് ഹൺഡ്രഡ് പെർസെന്റ് വീട്ടിലകത്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തൊന്നും അഭിപ്രായം പറയാന്നേ ഉള്ളു ബേസിക് ബേസിക് ായിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനമാണ് പക്ഷെ ആ കൊച്ചിന് കുറെ കൊട്ടി കിട്ടിയിട്ടുണ്ട് അതിനെ കുറിച്ച് പാവം ഐ ഫീൽ ബാഡ് ും കു സ്റ്റാൻഡേഡ് ആയിട്ട് ചെയ്യുന്ന കുറച്ച് സാധനം ഇതൊക്കെ അതാലോചിക്കാതെ ചെയ്യുന്നത് വരുമ്പോൾ ആക്കുറിച്ച് കൊറേ ട്രോമ അനുഭവിക്കും ഐ ഫീൽ വെരി ബാഡ് ആക്ച്വലി നമ്മൾ എനിക്കത്രയും അതിന്റെ നമുക്ക് ആ ഒരു സബ്ജക്ട് ഇഷ്ടം അല്ലെങ്കിലും ആ ഏറ്റവും ട്രോമ അനുഭവിക്കാൻ പോകുന്നത് ജാസ്മിനാണ് എനിക്ക് അങ്ങനെ ആലോചിക്കുമ്പോ എനിക്ക് സങ്കടമൊക്കെ ഞാൻ ഈ ഷോയിലൂടെയാണ് ആദ്യ കുട്ടീനെ കാണണ്ടത് എനിക്കറിയില്ല സുന്ദരി കുട്ടി തോന്നി പിന്നെ ഗെയിം പിന്നെ കുറച്ച് എല്ലാ എല്ലാ സ്ക്രീനിലും കാണുന്ന സത്യമാണോ അത് എന്റെ പേഴ്സണൽ ടൈമിൽ പോട്ട് ഐ ഫീൽ ബാഡ് ആകെ ആ കുച്ചിനെ കുച്ചാണ് ഇതൊരു ചേച്ചി പോട്ടെ പക്ഷെ ഇണച്ചു എന്തിനാവുന്നതായിരിക്കും